Hello everyone, നമുക്കിന്നിവിടെ റൗണ്ട് ബോൾ സുക്കിനി ഉണ്ടായിട്ടുണ്ട്. ഇത് ഒറ്റ പെൺപൂവാണ് ഉണ്ടായേക്കുന്നത്, പക്ഷെ ഭാഗ്യത്തിന് രണ്ട് ആൺപൂ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് Hand Pollination ചെയ്യാൻ പോവാണേ. അപ്പോൾ നമ്മൾ ഈ പൂവിനെ ഇവിടുന്ന് പറിച്ച് അതിൻ്റെ കൂമ്പ് കണ്ടോ, ഈ കൂമ്പിലെ ഈ പൂമ്പൊടി എടുത്ത് നമ്മൾ ഈ പൂവിൻ്റെ അകത്ത് തേക്കണം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉറുമ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വലിയ തോട്ടമൊന്നുമില്ല, നമുക്ക് ആകെയുള്ളത് ഒരേ ഒരു പ്ലാന്റാണ്. അപ്പോൾ ആ പ്ലാന്റിന് നമ്മൾ ഇങ്ങനെ Hand Pollination ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ പൂമ്പൊടി നമ്മൾ ഈ പ്ലാന്റിൻ്റെ നടുക്ക് വെച്ചിട്ട് ദേ ഉണ്ടോ, പിന്നെ ഇവിടെ വേറെ പൂ നിപ്പുണ്ട്. അപ്പോൾ ഈ ഇനി തേനീച്ചയ്ക്കോ ഉറുമ്പിനോ ഒക്കെ പോളിനേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് മൂന്ന് പൂന്നുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഒരു പൂവും കൂടെ പറിക്കുവാണ് കേട്ടോ. ഒരു പൂവും കൂടെ പറിച്ച് ദേ ഇങ്ങനെ പൂമ്പൊടി എടുത്ത് അതിൻ്റെ നടുക്ക് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ പൂ അങ്ങ് കെട്ടിയും കൂടെ വെക്കാം കേട്ടോ. പക്ഷെ നമുക്ക് വേറെ പൂ ഉള്ളതുകൊണ്ട് ഞാനിന്ന് കെട്ടി വെക്കുന്നില്ല. അപ്പം നമുക്ക് ഈ കക്ക പിടിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങളെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, എങ്ങനെ നമുക്ക് Hand Pollination ചെയ്യാമെന്ന്. Thank you for watching.